കിട്ടിയതൊന്നും പോരാ, ഇനിയും കോടതിയുടെ കയ്യിൽ നിന്നും ആട്ടും തുപ്പും കിട്ടണമെന്ന് തന്നെയാണ് ബി ജെ പി പറയുന്നത്. കാലങ്ങളായിട്ട് ബി ജെ പിക്ക് ഉറക്കം കിട്ടാത്ത വിഷയമാണ് രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം. ഈ വിഷയം കോൺഗ്രസ് മൈൻഡ് ചെയ്യാറുമില്ല. ബി ജെ പി ആണെങ്കിൽ കോൺഗ്രസിനെതിരെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് തന്നെ ഈ വിഷയമെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇടുകയും ചെയ്യും. പല പ്രാവശ്യം കോടതികൾ തള്ളിക്കളഞ്ഞ ഈ രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വവുമായി ബന്ധപ്പെട്ട ഹർജിയുമായിട്ട് ഇതാ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇത്തവണ ഹർജിയുമായിട്ട് എത്തിയത് B J P M P Vignesh ശിശിറാണ്. കഴിഞ്ഞ ആഴ്ച രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളിയതിന് തൊട്ടു പിന്നാലെയാണ് ശിശിർ വീണ്ടും ഹർജിയുമായി എത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കണമെന്നും വിദേശ യാത്ര ചെയ്യാൻ അനുവദിക്കരുത് എന്നും ആവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചത്. വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച ഹർജി അലഹബാദ് ഹൈക്കോടതി ഫയൽ സ്വീകരിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളിയത്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം പുതിയ ഹർജിയുമായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അടുത്തയാഴ്ചയാണ് ഹർജി കോടതി പരിഗണിക്കുക. രാഹുൽ ഗാന്ധി ഒരേ സമയം ഇന്ത്യൻ പൗരത്വവും യു കെ പൗരത്വവും ഉള്ള ആളാണെന്നാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. ഇരട്ട പൗരത്വമുള്ള ആൾ എങ്ങനെയാണ് എം പി ആയതെന്നും ഇത് അനുവദിക്കാൻ പാടില്ല എന്നുമാണ് ഹർജിയുടെ ഉള്ളടക്കം. രാഹുലിന്റെ പാസ്പോർട്ട് റദ്ദാക്കണമെന്നും എം പിക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നുണ്ട്. ഹർജി തീർപ്പാക്കും വരെ രാഹുൽ വിദേശയാത്ര ചെയ്യാൻ പാടില്ല എന്നും അല്ലെങ്കിൽ രാഹുൽ നാടുവിടണമെന്നും B J P M P ആരോപിക്കുന്നു. നേരത്തെ സമർപ്പിച്ച ഹർജിയിൽ രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണം എന്നതായിരുന്നു ആവശ്യം. കൂടാതെ സി ബി ഐ അന്വേഷണവും ആവശ്യപ്പെട്ടിരുന്നു. ഈ ഹർജി അലഹബാദ് ഹൈക്കോടതിയാണ് തള്ളിയത്. തുടർന്നാണ് വീണ്ടും ഹർജിയുമായിട്ട് വിഘ്നേഷ് രംഗത്തേക്ക് വന്നത്. രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്നും തെളിയിക്കുന്ന രേഖകളും ബ്രിട്ടീഷ് സർക്കാരിന്റെ ചില ഇമെയിലുകളും തന്റെ പക്കലിലുണ്ടെന്നും ഇക്കാരണം കൊണ്ട് ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്നും ലോക്സഭാ അംഗസ്ഥാനം വഹിക്കാൻ സാധിക്കില്ല എന്നും ശിശിർ പൊതുതാൽപര്യ ഹർജിയിൽ അവകാശപ്പെട്ടിരുന്നു. ഏപ്രിൽ ഇരുപത്തൊന്നിന് നടന്ന മുൻവാദം കേൾക്കലിൽ രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന അവകാശവാദങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തേടി കേന്ദ്രം യു കെ സർക്കാരിന് കത്തെഴുതിയതായിട്ടും കോടതിയെ അറിയിച്ചിരുന്നു. ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന അവകാശത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെതിരെ ഹർജിക്കാരൻ സമർപ്പിച്ച ഹർജിയുടെ ഫലം സമർപ്പിക്കാൻ മെയ് അഞ്ച് വരെ ബെഞ്ച് കേന്ദ്ര സർക്കാരിന് സമയം അനുവദിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച് രണ്ടു തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും അവർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നും നേരത്തെ ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചിരുന്നു. നവംബർ ഇരുപത്തിയഞ്ചിന് പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുമ്പോൾ ഹർജിക്കാരന്റെ പ്രാതിനിധ്യം സംബന്ധിച്ച തീരുമാനങ്ങളെക്കുറിച്ച് കോടതി കേന്ദ്ര സർക്കാരിൽ നിന്നും വിവരങ്ങൾ തേടി. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തേടി ബന്ധപ്പെട്ട മന്ത്രാലയം യു കെ സർക്കാരിന് കത്തെഴുതിയിട്ടുണ്ടെന്നും അതിനാൽ ഹർജിക്കാരന്റെ പ്രാതിനിധ്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ സർക്കാരിന് കൂടുതൽ സമയം വേണമെന്നും deputy solicitor general S B Pandey കോടതിയിൽ അറിയിച്ചിരുന്നു. ഇതിനു മുൻപ് രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം വഹിക്കുന്നുവെന്ന പരാതിയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അലഹബാദ് ഹൈക്കോടതി നോട്ടീസും അയച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വത്തെക്കുറിച്ച് ആരോപിച്ചുള്ള പൊതു താൽപര്യ ഹർജി കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഫയൽ ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയൂ എന്നതിനാൽ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നും ലോകസഭയിൽ നിന്നും അയോഗ്യനാക്കണമെന്നുമാണ് ശിശിർ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ ബ്രിട്ടീഷ് പൗരത്വം വഹിക്കുന്നുണ്ടെന്ന വാദത്തിന് പിന്തുണ നൽകുന്ന ഇമെയിലുകൾ അടങ്ങിയ രേഖകൾ തന്റെ പക്കലുണ്ടെന്നും ഹർജിക്കാരൻ അവകാശപ്പെട്ടു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികാരികളെ പരാതിയുമായി സമീപിച്ചു എങ്കിലും കാര്യമായ ഫലമുണ്ടായില്ല എന്നും ശിശിർ ഹർജിയിൽ പറയുന്നു. രാഹുൽ ഗാന്ധി പൗരത്വ നിയമങ്ങൾ ലംഘിച്ചു എന്ന് ആരോപിച്ചുള്ള പരാതികൾ സർക്കാർ അധികാരികൾ അവഗണിച്ചത് കൊണ്ട് തന്നെ അവസാന ശ്രമമെന്ന നിലയിലാണ് പൊതു താൽപര്യ ഹർജിയുമായിട്ട് എത്തിയതെന്നും ശിശിർ അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യൻ നിയമം ഇരട്ട പൗരത്വത്തിന് അനുവദിക്കുന്നില്ല. രാഹുലിന് ഇന്ത്യൻ പൗരത്വത്തിന് പുറമെ ബ്രിട്ടീഷ് പൗരത്വം കൂടി ഉണ്ടെന്ന് തെളിഞ്ഞാൽ റായ്ബറേലി മണ്ഡലത്തിൽ നിന്നുമുള്ള അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് തന്നെ അസാധുവാക്കുന്ന സ്ഥിതി ഉണ്ടാകുമായിരുന്നു. അവിടെയാണ് രാഹുലിന് കാവലൊരുക്കി കോടതി എത്തിയത്. എന്നാൽ കിട്ടിയതിലൊന്നിലും തൃപ്തരല്ല എന്നാണ് ബി ജെ പിയുടെ നിലപാട്. ഇനിയും തിരിച്ചടികൾ വേണമെന്നാണ് അവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.